ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈ 2 മിനിറ്റ്സ് നൂഡിൽസ് എന്ന് പറഞ്ഞ മാഗി ഇല്ലേ, അത് 2 മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് ഇത്രയും വലിയൊരു പാത്രം എടുക്കാം. നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇത്ര വെള്ളം പോരാ, കുറച്ചുകൂടി വേണം. നമ്മൾ 3 കപ്പ് ഓഫ് വാട്ടർ എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം കേച്ച് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് മാഗിന്റെ മസാല ഇടാം. മസാല എവിടെ പോയി? മസാല കിട്ടുന്നില്ല. നമ്മൾ ഫോർത്ത് പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ എന്റെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഓരോ ആളും ഓരോ രീതിയിലുണ്ടാക്കും. ഇനി നമുക്കിത് തിളക്കുന്നവരെ മൂടി വെക്കാം. നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മൾ മാഗിയാ വാങ്ങുന്നത്. യിപ്പി കുറച്ച് ഭയങ്കര മസാല ആയതുകൊണ്ട് കണ്ണനൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ മാഗി തന്നെയാണ് വാങ്ങാറ്. തിളച്ച് വരുന്നുണ്ട്. പുറത്ത് നല്ല മഴയാട്ടോ. ഈ മഴയും പിന്നെ ഈ ചൂട് മാഗി നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഇതിപ്പോ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറക്കാം. ഇനി നമുക്ക് നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ചായക്ക് വെള്ളം വെക്കാം. ഞാൻ ചായ വെക്കുന്ന വെള്ളത്തിലാണ്. ചിലവര് പാലിലൊക്കെ വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലാണ് കേട്ടോ വെക്കാറ്.
3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അമ്മ ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വരും. എനക്കും കണ്ണനും അമ്മക്കും കൂടിയാണ് ട്ടോ വെച്ചിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് പഞ്ചസാര ഇടാം. 1, 2, 3. അപ്പൊ നമ്മുടെ ഇത് ഇട വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതെന്തായി നോക്കാം. ആവി ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഇളക്കി വെക്കാം. നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ ലക്ക് അനുസരിച്ചിരിക്കും. ചിലപ്പോ കഴിക്കാനാകുമ്പോഴത്തേക്ക് ഇത് കേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ചായ തിളക്കാനായിട്ട് റെസിപ്പി ഇത് ഒന്നുകൂടി ആവി കയറണം. അപ്പൊ നമുക്കിതൊന്ന് സിമ്മാക്കിയിട്ട് അടച്ചു വെക്കാം. ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട എന്റെ ഷോർട്സ് ആയാലും വീഡിയോ ആയാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ഇപ്പൊ തന്നെ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് നമുക്ക് തിളച്ച് വരുന്നുണ്ട്. ചായപ്പൊടി ഇടാം. ഗൈസ്, രാവിലെ പാല് കിട്ടാത്തതുകൊണ്ട് കട്ടൻ ചായ വെക്കുന്നത്. ഇവിടെ എല്ലാവരും ലൈറ്റ് ചായ കുടിക്കാറ്, അതുകൊണ്ട് കുറച്ച് ചായപ്പൊടി മതി കേട്ടോ. ഇപ്പൊ ചായ തിളച്ചിട്ടുണ്ട്, നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. മാഗി നമുക്ക് ഒന്നുകൂടി ഇളക്കിയിട്ട് ഓഫ് ചെയ്യാം. ഗൈസ്, അപ്പൊ സെർവിങ് ടൈമാണ്. ലഡ്ഡു പ്ലേറ്റ് നമുക്കൊന്ന് കഴുകി വെക്കാം. കേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് കേക്കായിട്ടേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ചായ ഒഴിക്കാം. അപ്പൊ മഴയും കണ്ട് നമുക്ക് മാഗി കഴിക്കാം. നമുക്ക് ഞാൻ മഴ കാണിച്ചു തരാം കേട്ടോ. മഴയെല്ലാം പോയി. ഞാൻ ആദ്യം പറഞ്ഞല്ലേ.
Guys, ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഉപകാരപ്പെടും. ഓരോ ആൾ ഓരോ രീതിയിലാണ് മാഗി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിലവർ ഇതിന്റെ വേറെയും സ്പൈസസ് കൂട്ടുന്നുണ്ട്. പിന്നെ എഗ്ഗെല്ലാം ഇടുന്നവര് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഗൈസ്, അച്ഛന് വേണ്ടി നമ്മൾ വേറെ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോളൂ. ടാറ്റാ.